നീ കേട്ടതെല്ലാം പോയി, നീ കേൾക്ക പോകരുത് നിജം.
ഹായ്, malaikottai vaaliban സിനിമ ഇന്നലെയാണ് തിയേറ്ററിൽ റിലീസ് ചെയ്തത്. നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയായിരുന്നു. ഇതിന്റെയൊക്കെ റിവ്യൂ ഓൾറെഡി നമ്മൾ ചെയ്തതാണ്. റിവ്യൂ റിയാക്ഷൻ വീഡിയോ ആണ്. അതായത് അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന യൂട്യൂബർ നേര് എന്ന് പറയുന്ന ഒരു സിനിമയുടെ റിവ്യൂ ഇദ്ദേഹം ചെയ്തിരുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂ ആണ് ഇദ്ദേഹം കൊടുത്തത്. കാരണം പലരും ഇദ്ദേഹത്തെ പറയുന്നത് ഇദ്ദേഹം നല്ല സിനിമകളെ മോശം സിനിമകളാക്കും, മോശം സിനിമകളെ നല്ല സിനിമകളാക്കി റിവ്യൂ കൊടുക്കും എന്നൊക്കെ പറയുന്നത്. സാധാരണ മമ്മൂക്കാടെ ഒട്ടുമിക്ക സിനിമകൾക്കും വളരെ നെഗറ്റീവ് റിവ്യൂ കൊടുത്തിട്ടുള്ള ഒരാളും mohanlal ഇൻ്റെ സിനിമകൾക്കൊക്കെ പോസിറ്റീവ് റിവ്യൂ കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഈ പറയുന്ന അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ റിയാക്ഷൻ തന്നെ ഇന്ന് ചെയ്യാം എന്ന് വിചാരിച്ചു. നമ്മൾ ഇന്നലെ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളെ റിവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ ആ റിവ്യൂ ഒക്കെ കണ്ടിട്ട് പല ആൾക്കാരും നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്തിരിക്കുന്ന വളരെ മോശം റിവ്യൂ ആണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന തരത്തിലേക്ക്. കാരണം ഞാൻ നൂറ്റമ്പത് രൂപ കൊടുത്ത് തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് എൻ്റെ സ്വന്തം അഭിപ്രായമാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പങ്കുവച്ചത്. അപ്പം അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. കാരണം ഇവർ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്, ഞങ്ങൾ ചെയ്യുന്നത് അത് നല്ലതാണ് എന്ന് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗകര്യം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും. ഇപ്പം നേര് സിനിമ കണ്ടിട്ട് ഞാൻ പറഞ്ഞത് ഒരു ആവറേജ് സിനിമ എന്നാണ് നേര് സിനിമ കണ്ടിട്ട് പറഞ്ഞത്. കാരണം അത്രത്തോളം വലിയൊരു ഗംഭീരമായിട്ടുള്ളൊരു സിനിമയൊന്നും അല്ലായിരുന്നു നേര്. അതിന് കൃത്യമായിട്ടുള്ള റിവ്യൂ ഞാൻ കൊടുത്തിരുന്നു. എന്നാൽ ഈ പറഞ്ഞ അശ്വന്ത് കോക്ക് നേരിന് കൊടുത്തിരിക്കുന്ന റിവ്യൂ എന്ന് പറഞ്ഞാൽ എക്സലന്റ് റിവ്യൂ തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അശ്വന്ത് കോക്ക് എന്താണ് malaikottai vaaliban എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ട് പറയാൻ പോകുന്നതെന്ന് പ്രേക്ഷകരായ നിങ്ങളും അതൊന്ന് കേട്ടു നോക്കുക. എന്താണെങ്കിലും നമുക്ക് മലൈക്കോട്ടെ വാലിബന്റെ ഈ ഒരു റിവ്യൂ അശ്വന്ത് കോക്കിൽ നിന്നൊന്ന് കേട്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
നീ കേട്ടതെല്ലാം പോയി, നീ കേൾക്ക പോകരുത് നിജം. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ Malaikottai Vaaliban. In my experience, ലിജോയുടെ എല്ലാ സിനിമകളും കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് the worst film ever made by Lijo Jose Pellissery. ഏറ്റവും കൂതറ സിനിമ ലിജോ ഇത്രയും നാൾ അദ്ദേഹത്തിൻ്റെ എൻറ്റയർ കരിയർ എടുത്തിട്ടുള്ള വെച്ചിട്ട് ഒരു ലക്കിനും ലഗാനില്ലാത്ത എന്തുവാ എന്ത് എന്തുവാ പടച്ച് വെച്ചിരിക്കുന്നതെന്ന് തോന്നിപ്പോയി. അത്രയ്ക്ക് മോശം എക്സ്പീരിയൻസാണ് എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുള്ളത്. വല്ലാത്തൊരു കൂതറ എക്സ്പീരിയൻസാണ് തിയേറ്ററിനകത്ത് ഉണ്ടായിരിക്കുന്നത്. അത് വിശദമായിട്ട് ഞാൻ പറയാം. പ്രശാന്ത് പിള്ളൈ പ്രശാന്ത് പിള്ളയാണ് സ്കോർ ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടതാണ്, സിനിമയായിട്ട് ഒത്തുപോകുന്ന പാട്ടുകളാണ്. പക്ഷേ സ്കോറിംഗ് എന്ന് പറയുന്ന സമയത്ത് ട്രെയിലർ കേട്ടിട്ടുള്ള ടണടേ, ടൺ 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 ടണടേ ഈ സംഭവം തന്നെയാണ് ആദ്യം മുതൽ അവസാനം വരെ. ആകെ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായിട്ടുള്ളത് ഇൻ്റർവെല്ലിന് ശേഷം ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ഇൻ്റർവെൽ ഇൻ്റർവെൽ വരുന്നൊരു ഫൈറ്റ് ഉണ്ട്, അതിനകത്ത് മാത്രം പുള്ളി ഒന്ന് പടപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ ഫാൻറ്റം ഫ്ലക്സും വെച്ച് ലാലേട്ടൻ ഇത്രയും ബിൽഡപ്പും കൊടുത്ത് ഇത്രയും മസിലും പെരുപ്പിച്ച് മരണ ഫൈറ്റ് ചെയ്യുമ്പോൾ അവിടെ വില്ലടിച്ചാൻ പാട്ടാണ്. അവിടെ ബാലയെ പോലെ.
ഇത് കുറേ പ്രൊപ്പഗാൻഡ അതേ നടന്നതാണ്. ഇതൊരു LJP പടമാണ്. തമിഴിലൊക്കെ പറയും അൻപത് ശതമാനം ലോകേഷ് പടം, അൻപത് ശതമാനം ദളപതി പടം എന്ന് പറയും പോലെ ഇതൊരു നൂറ് ശതമാനം LJP പടമായിരിക്കും. അതുകൊണ്ട് ലാലേട്ടൻ ഫാൻസ് ഇത് പുലിമുരുകനും ലൂസിഫറും എന്ന് പ്രതീക്ഷിച്ച് കാണരുത്. ഇതൊരു LJP പടമായി കാണണം. ഞാൻ ഞാൻ LJPയുടെ കടുത്ത ആരാധകനാണ്. LJP പടമായിട്ട് മാത്രം തന്നെ കണ്ടുള്ളൂ. അല്ലാതെ ഇവിടെ അടിയും ലാലേട്ടൻ്റെ മുണ്ട് പറയും പുലിമുരുകനും ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല പോയത്. എൽ ജോൺറെ ജസ്റ്റിഫൈ ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഒരു തരത്തിലും ഒരു ശതമാനം പോലും ജസ്റ്റിഫൈ ചെയ്യാത്ത ഒരു സിനിമയായിട്ടാണ് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. ഇതിന് ആക്ഷൻ്റെ സമയത്ത് ഈ ഇദ്ദേഹം പ്രശാന്ത് പിള്ളൈ സ്കോറിങ്ങിൽ ബില്ലടിച്ച മറ്റേ കൊണ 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 പരിപാടിയാണെങ്കിൽ ലാലേട്ടൻ്റെ ഇൻട്രോ ആരോ ഓരോ ഓരോ അസോസിയേറ്റ് ഡയറക്ടർ ടിനു പാപ്പച്ചൻ പുള്ളി ഇൻ്റർവ്യൂവിൽ എന്തായിരുന്നു പറഞ്ഞത്? പുറത്തിറങ്ങി നിൽക്കും. എന്തിനാണ് പുറത്തിറങ്ങി നിൽക്കുന്നത്? തിയേറ്റർ കുലുങ്ങും. അതായത് മറ്റേ കൊത്തരാജുവിൻ്റെ പടത്തിന് തിരികെ തിരികെ അതിനകത്ത് പ്രമോദ് വെളിയനാട് ഒരു വൻ തള്ളു തള്ളിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കണ്ട ഏറ്റവും വലിയ തള്ളുതാണ് ടിനു പാപ്പച്ചൻ്റെ. അകത്തിരുന്ന് എനിക്ക് തോന്നിയത് തിയേറ്ററിനകത്ത് വിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത്, വലിയൊരു പൊട്ടിത്തെറി. ആ പൊട്ടിത്തെറി കാരണം ചിലപ്പം തിയേറ്റർ കുലുങ്ങും എന്നായിരിക്കും ഇദ്ദേഹം ചിലപ്പോൾ ഉദ്ദേശിച്ചത് ടിനു പാപ്പച്ചൻ. എന്തായാലും പാപ്പച്ചൻ ടിനു പാപ്പച്ചൻ ഒളിവിലാണെന്നൊക്കെയാണ് ഇപ്പം കുറേ മീംസൊക്കെ കറങ്ങി നടക്കുന്നത്. മലയാളത്തിൻ്റെ mohanlal അവതരിക്കുന്ന മലയാളത്തിൻ്റെ mohanlal അവതരിച്ച അപരാധം എന്ന് മാത്രമേ ഈ സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം പറയാൻ സാധിക്കുള്ളൂ. ആ പറ മരക്കാർ പിന്നെ വെട്ടിയിട്ട വാഴത്തണ്ട്, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അവതാരം വന്നത് ഈ ഒരു അപരാധത്തിനകത്തായി പോയി എന്നുള്ളത് മാത്രം. അതാണ് പറയുന്നത് ഭയങ്കര ജൈജാൻറ്റിക്കും കാണിച്ച് പിന്നെ ഇതാ ചക്കക്കുരു ഫൈറ്റ്, ഒരു ചക്കക്കുരു പൊട്ടുന്ന പോലെയാണ് ഫൈറ്റ്. നമ്മൾ കൈയടിക്കാൻ വേണ്ടി വന്ന ആളുകൾ വായിൽ വിരലിട്ടിരിക്കേണ്ട അവസ്ഥയാണ് പിന്നെ ഉണ്ടായിട്ടുള്ളത്. സിനിമ തുടങ്ങി മനസ്സിലായി ഇത് LJPയുടെ പണ്ണലാണെന്ന് മനസ്സിലായി. പെല്ലിശ്ശേരിയുടെ ഭാഗത്തുനിന്ന് ഒരു മലങ്കൾട്ട് ഉണ്ടാകുമെന്ന് even not in my dreams. Malaikottai Vaaliban ഉൾപ്പെടെ ഒരു സ്റ്റേജിൽ ഒരു സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ കാണിക്കുന്ന പരിപാടി എന്താണ് അതുപോലെയാണ് ഫ്രെയിം ഇങ്ങനെ വെക്കുന്നു, ഇവർ സ്റ്റേജിൽ കയറി അഭിനയിക്കുന്നു. ഇനി സ്റ്റേജ് ഇല്ലെങ്കിൽ കൂടെ ആ ഫ്രെയിം നമുക്കൊരു സ്റ്റേജായിട്ട് കാണാം. അവിടെ വിവിധ തരം കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നു എന്ന രീതിക്കാണ് പിന്നീട് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും മികച്ച സംസ്ഥാന സ്കൂൾ യുവജനോത്സവ നാടകത്തിൽ ഏറ്റവും മികച്ച നടൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഹരീഷ് പെരടിയാണ്. ഹരീഷ് പെരടിയെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ പുള്ളി പിന്നെ കൈതേരി സഹദേവൻ്റെ പ്രേതമാണ് എല്ലാ സിനിമയിലും. അതിനപ്പുറത്തേക്ക് പുള്ളിക്ക് ഇനി ചെയ്യാനുമില്ല, അതിൽ താഴേക്ക് പുള്ളി കുറയ്ക്കാനും പറ്റൂല. ഇദ്ദേഹത്തിൻ്റെ മാങ്ങാട്ടച്ഛനൊക്കെ ഇതിൽ കണ്ടിട്ട് മരക്കാറിൽ കണ്ടിട്ട് ചിരിച്ച് മരിച്ചാണ്. ഇതിൽ മാങ്ങാട്ടച്ഛൻ ടു പോയിൻറ്റ് എന്ന് പറയാം. ഇതുപോലത്തെ കോമഡി പീസ് മൊണ്ണ കഥാപാത്രങ്ങൾ വന്ന് പറയുന്ന സമയത്ത് ചിരിക്കുമല്ലാതെ വേറെന്താ ചെയ്യുക? ഇത് ഇത് ഈ അപരാധം ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിന് രണ്ടാം ഭാഗം വരുന്നുണ്ട്. കണ്ടതെല്ലാം അപരാധം, ഇനി കാണപ്പോകരുത്. വന്നാലറിയാം, തമ്പുരാനറിയാം.
അപ്പോൾ നമ്മളെല്ലാം വളരെ മാന്യമായ രീതിയിലാണ് റിവ്യൂ ചെയ്തത്. അപ്പോൾ ഇതൊരു mohanlal ഇൻ്റെ ഒരു കടുത്ത ആരാധകനാണ് ഈ അശ്വന്ത് കോക്ക്. കാരണം ഇദ്ദേഹം സാധാരണ mohanlal ഇൻ്റെ സിനിമകൾക്കൊക്കെ നല്ല റിവ്യൂ കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നേര് എന്ന് പറഞ്ഞ സിനിമയ്ക്കും നല്ല റിവ്യൂ കൊടുത്താണ് അതിന് മുമ്പ് ഇറങ്ങിയ ചില സിനിമകൾക്കൊക്കെ. പക്ഷേ ഇത് ഈ പറയുന്ന അശ്വന്ത് കോക്ക് പറഞ്ഞതുപോലെ L J P ചെയ്ത് വെച്ചിരിക്കുന്നത്, നീ എന്നടാ പണ്ണി വെച്ചിരിക്കുന്നത് ചോദിച്ചാൽ നീ അപരാധം പണ്ണി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അതിൽ കുറഞ്ഞതൊന്നും ഈ സിനിമയിലില്ല എന്നുള്ളതാണ് ഞാൻ പറയാ. സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം തൊട്ട് അവസാനം വരെ ഒരു നാടകം, അതായത് മുഴുനീള ചവിട്ട് നാടകം ഫീൽ ചെയ്തിട്ടുള്ളൊരു സിനിമയാണിത്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വളരെ മോശം ബാക്ക്ഗ്രൗണ്ട്. അതായത് mohanlal എന്ന് പറയുന്ന ഒരു നടനെ സ്ക്രീനിൽ പ്രസന്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആക്ഷൻ രംഗത്തേക്ക് പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്ക് മരണ വീട്ടിലടിക്കുന്ന തരത്തിലുള്ള ഒരു ബി ജി എം ഒക്കെയാണ് ഈ സിനിമയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്ത്, അതായത് ബാക്കിലും സൈഡിലും ഒക്കെ ഇരിക്കുന്നതൊക്കെ ലാലേട്ടൻ ഫാൻസുകാരാണ്. അവർ പല കമന്റുകളും ഇടുന്നുണ്ട്. ആ കമന്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ പൊട്ടിച്ചിരിയായിരുന്നു. കാരണം ഓടിച്ചു വിടറാ ഓടിച്ചു വിടറാ എന്നൊക്കെ പറയുന്ന ചില സംഭവങ്ങൾ. അപ്പം ഈ ഒരു സിനിമ ഇപ്പൊ ചില ആൾക്കാർ പറയുന്നത് ഈ ഒരു സിനിമയുടെ പരാജയത്തിന് കാരണം mohanlal ഫാൻസ് ആണ് എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് സിനിമ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് സിനിമ പൊട്ടി എന്നാണ് പറയുന്നത്. ഒരു പ്രേക്ഷകനും ഈ ഒരു സിനിമ നൂറ് ശതമാനം എന്നല്ല ഒരു പത്ത് ശതമാനം പോലും സാറ്റിസ്ഫൈഡ് ആകില്ല ഈ സിനിമ കണ്ടിറങ്ങിയാൽ. അവർക്ക് തൃപ്തിയാകില്ല. കാരണം അത്തരത്തിലുള്ള ഒരു മേക്കിംഗ് ആണ് ഈ സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത്. സ്ക്രിപ്റ്റൊക്കെ ഓക്കെ ആയിരുന്നു, നല്ല സ്ക്രിപ്റ്റ് ആയിരുന്നു. പക്ഷെ അത് ചെയ്യേണ്ട രീതി ഈ പറയുന്ന L J P ചെയ്തത് ഇതുവരെ ചെയ്ത സിനിമകളിൽ നിന്നാണ് ഏറ്റവും കൂതറ സിനിമ എന്ന് അശ്വന്ത് കോക്ക് പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് നമ്മുടേതും. എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.